ഏത് മനുഷ്യനാണെങ്കിലും അവനെ നാണം കെടുത്താൻ പാടില്ലടോ. ഒരു മനുഷ്യന്റെ ഇസ്സത്തിനത്രയും വിലയുണ്ട്, ഒരു മനുഷ്യന്റെ ഇസ്സത്തിനത്രയും വിലയുണ്ട്. ആ മനുഷ്യനെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് ഇവൻ കള്ളുകുടിയനാണ്, ഇവൻ കഞ്ചാവടിക്കുന്നവനാണ്, ഇവന് കള്ളനാണ്, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തി ഒരു മനുഷ്യന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുത്തുന്നത് അതിന്റെ വില നമുക്കറിയാഞ്ഞിട്ടാണ്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കഅബാലയത്തിന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ അള്ളാഹു കഅബയെ നോക്കിയിട്ട് പറയുകയാണ്, നിനക്ക് വല്ലാത്ത സുഗന്ധമാണ് കഅബേ, നിനക്ക് വല്ലാത്ത സുഗന്ധമാണ്. പടച്ചവനെ, നിന്നെ എല്ലാവർക്കും വല്ലാത്ത ഇഷ്ടമാണ്. എല്ലാവരും നിന്നെയൊന്ന് കാണാൻ, നിന്നെ വന്നൊന്ന് തൊടാൻ എല്ലാവരും കൊതിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് അള്ളാഹു നിന്നെ അലങ്കരിച്ചിരിക്കുന്നത്. നിനക്ക് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്, വല്ലാത്ത മഹത്വമുണ്ട്. നബി തങ്ങൾ കഅബാലയം നോക്കിയിട്ട് പറയുകയാ, എന്നിട്ട് പറഞ്ഞു, കഅബേ, ആ കഅബാലയത്തെ നോക്കിയിട്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ഒരു മനുഷ്യന്റെ ഇസ്സത്തിന് അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നെക്കാളും സ്ഥാനമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ.